സ്വാതന്ത്ര്യദിന പ്രസംഗം. മാന്യ സദസ്സിന് നമസ്കാരം. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ ആദ്യമേ നേർന്നുകൊള്ളട്ടെ. ഏറെ സന്തോഷത്തോടും അതിലേറെ പ്രതീക്ഷയോടുമാണ് നാം ഇന്നീ ആഘോഷവേളയിൽ പങ്കെടുക്കുക. ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്നും നാം സ്വാതന്ത്ര്യത്തിൻ്റെ കുളിർമയിലേക്ക് കടന്നു വന്ന സുദിനം. രാജ്യസ്നേഹികളായ ഒട്ടനവധി പേരുടെ ജീവത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. ഗാന്ധിജി, നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, ഝാൻസി റാണി തുടങ്ങിയ അനേകരുടെ നേതൃത്വത്തിൽ ആയിരങ്ങൾ അഹിംസാ മാർഗത്തിലൂടെ നേടിയെടുത്തതാണ് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം. ഈ രാജ്യസ്നേഹികളെ ഈ അവസരത്തിൽ നമുക്കോർക്കാം. ആ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കാൻ കടപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ഓരോ വർഷവും ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ഒന്നോർക്കുക, നാം ഇന്ന് പൂർണ്ണ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടോ? ഇല്ല. കഴിക്കുന്ന ആഹാരത്തിലും കുടിക്കുന്ന പാനീയങ്ങളിലും മാരകമായ വിഷങ്ങൾ ചേർത്താണ് മനുഷ്യകുലത്തെ മാരക രോഗങ്ങളിലൊക്കെ അടിമകളാക്കുന്ന കുത്തക കമ്പനികളുടെയും മെഡിക്കൽ രംഗത്തെ ചൂഷകരുടെയും എന്തിനേറെ വിദ്യാഭ്യാസ കച്ചവട മുതലാളിമാരുടെയും കടുത്ത അടിമത്തത്തിലാണ് ഇന്ന് ഓരോ ഭാരതീയനും. സത്യമെവിടെ? ധർമ്മമെവിടെ? ഭാരതീയന്റെ അഭിമാനമെവിടെ? സമൂഹത്തിലെ ദുരാചാരങ്ങൾക്കും അനീതികൾക്കും അധാർമികതയ്ക്കുമെതിരെ പാടിയ കവിശ്രേഷ്ഠന്മാർ എവിടെ? പ്രതികരിക്കേണ്ട നേതാക്കന്മാരെവിടെ? ഓരോ പൗരന്റെയും സുരക്ഷ ഉറപ്പാക്കേണ്ട അല്ലെങ്കിൽ ഉറപ്പുവരുത്തേണ്ട ഭരണകൂടം എവിടെ? ചിന്തിക്കുക. ഉറക്കം നടിക്കാതെ ഉണർന്നു പ്രവർത്തിക്കുന്നവരാവുക. നമ്മുടെ കുഞ്ഞുങ്ങൾ നാളത്തെ പൗരന്മാർ. നമ്മുടെ ഭാരതം നമുക്ക് സ്വപ്നം കാണാം. ഗാന്ധിജി കണ്ട ഭാരതം, അല്ലെങ്കിൽ നെഹ്റു കണ്ട ഭാരതം, ഭരത് സിംഗ് കണ്ട ഭാരതം, ഇവയെല്ലാം നാളേക്കായി നമുക്ക് കരുതി വയ്ക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.